Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയൊന്ന് നമ്മോട് എങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുക? ഞാൻ എൻ്റെ ഉപവനം നനയ്ക്കുകയും തോട്ടം കുതിർക്കുകയും ചെയ്യും. ഇതാ എൻ്റെ തോട് നദിയായി, നദി സമുദ്രമായി. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ദൈവം നനയ്ക്കുന്ന ഒരു തോട്ടമാകാൻ, ദൈവം വളർത്തുന്ന ഒരു ജീവിതമാകാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ പറുദീസായിൽ നിന്ന് അനുഗ്രഹം ഏറ്റുവാങ്ങി ഉത്ഭവിക്കുന്ന, നിർഗളിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഉറവയ്ക്ക് സമാനമായി മാറട്ടെ. പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം. എന്നിലൂടെ സ്വർഗം സ്വപ്നം കാണുന്ന ഈ അനുഗ്രഹത്തിൻ്റെ അഭിഷേകം നിറയാൻ ഈ വചന വിചിന്തനത്തിലൂടെ ഇടയാക്കണേ തമ്പുരാനെ. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാഷകൻ ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിയൊന്നില് ദൈവം നനയ്ക്കുന്നതും ദൈവം വളർത്തുന്നതുമായ ഒരോർമ്മപ്പെടുത്തൽ നമ്മുടെ മുമ്പിലേക്ക് സ്വർഗം വയ്ക്കുക. ഏറെ ശ്രദ്ധാപൂർവം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം വിശുദ്ധ പൗലോസ് കൃത്യമായിട്ടും ഈ ചിന്തകളെ ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നുണ്ട്. നടാനും നനയ്ക്കാനുമൊക്കെ നമുക്കാവൂ, ഫലം തരുന്നവൻ ദൈവമാണ്. ദൈവം ഫലം തരാൻ തക്ക വിധത്തിലുള്ളൊരു ജീവിതത്തിൻ്റെ ശൈലി നമ്മൾ എന്നും രൂപപ്പെടണം. നമ്മളിങ്ങനെ ചുമ്മാ ജീവിച്ച് കടന്നുപോയത് കൊണ്ടായില്ല. ഫലം ചൂടുന്നൊരു ജീവിതമാകണമെങ്കിൽ ഉത്ഭവിക്കേണ്ടതും ഒഴുകേണ്ടതും ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലാണ്. ചരിത്രം പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നൂറ് വർഷത്തിലും നൂറ് നൂറ്റിയമ്പത് വർഷങ്ങൾക്കിടയിൽ പുഴയൊക്കെ അതിൻ്റെ അതിർത്തികളെ തിരികെ പിടിക്കുമെന്നാണ് പറയുന്നത്. ബദ്രീനാഥ് പോലുള്ള തീർത്ഥാടന കേന്ദ്രത്തോടൊക്കെ ബന്ധപ്പെടുത്തി പ്രളയമുണ്ടായപ്പം നടത്തിയ ആധികാരികമായ ഒരു പഠനം വിളിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്. നൂറ് നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ആ പ്രദേശം എങ്ങനെയായിരുന്നുവോ അതേ രീതിയിലേക്ക് ആ പ്രളയാനന്തരം ആ ദുരന്തത്തിൻ്റെ ഒടുവിൽ പ്രകൃതി അതിൻ്റെ മാപ്പിനെ റീമാപ്പ് ചെയ്തു. ഇത് ചരിത്രത്തിലൊരു പാഠമാണ്, ചരിത്രത്തിലൊരു വലിയ പാഠമാണ്. ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മൾ ഓരോരുത്തരും ഉത്ഭവിക്കേണ്ടതും ഒഴുകേണ്ടതും നമ്മുടെ ജീവിതം എത്തേണ്ടതുമായ ചില സാധ്യതകളെയാണ് ഈ തിരുവചനത്തോട് ചേർന്ന് നാം മനസ്സിൽ കുറിക്കുക.
ഉത്ഭവിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണെന്നും ഒഴുകേണ്ടത് സഭയിലൂടെ അനുഗ്രഹമായിട്ട് എൻ്റെ കുടുംബത്തിലേക്കും ജീവിതത്തിലേക്കുമാണെന്നും നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിയുമ്പം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആദ്യത്തെ ചോദ്യം ലൂക്കാസ് ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ ഒമ്പതിൽ ദൈവം ആദത്തോട് പറുദീസായുടെ ആ അനുഗ്രഹ വഴിയിലൂടെ നടന്നുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്, ആദം നീ എവിടെ? അടിസ്ഥാനപരമായിട്ട് ഓരോ വ്യക്തിയുടെ ജീവിതവും ഇന്ന് ദൈവത്തിന് മുമ്പിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എൻ്റെ ഉത്ഭവവും എൻ്റെ ജീവിതത്തിൻ്റെ സർവസ്വവും. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അതല്ലേ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ഗർഭകുടിയിൽ ഉരുവാകും മുമ്പേ എന്നെ അറിഞ്ഞവനും ഒരു വാക്ക് പോലും നാവിൽ ഉരുവാകും മുമ്പേ അത് മനസ്സിലാക്കുന്നവനും ഇരിക്കണതും കിടക്കണതും ഒക്കെ അറിയുന്നവനുമായ ദൈവം, ആ ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ആരംഭിക്കാൻ, ആദിയും അന്ത്യവും ദൈവമാണെന്നുള്ള ചിന്തയിൽ ജീവിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ തിരുവചനത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമ്മളൊന്ന് കടന്നുപോയാൽ ഏദനിൽ നിന്നും പുറപ്പെടുന്ന നാല് നദികളോട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ തിരുവചനത്തെ പ്രഭാഷകൻ അവതരിപ്പിക്കുക. ഏദൻ സ്വർഗം, പറുദീസ, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ പ്രതീകാത്മകത മുഴുവനും ചേർത്ത് വെച്ചത് ദൈവം രൂപപ്പെടുത്തിയ, ദൈവം തൻ്റെ സ്വപ്നത്തിനും സങ്കല്പങ്ങൾക്കും ഇണങ്ങുന്ന വിധം ഓരോന്നിനെയും ക്രമപ്പെടുത്തിയ ഇടമാണ് പറുദീസ, ഏദൻ. അപ്പോൾ ഈ ഏദൻ തോട്ടത്തിൽ നിന്ന് നാല് നദികൾ പുറപ്പെടുകയാണ്. നദികളുടെ പേര് പിഷോൺ, ഗിഹോൺ, ടൈഗ്രിസ്, യൂഫ്രട്ടീസ്. ഓരോ നദിയും കടന്നു പോകുന്ന ദേശങ്ങളെ മുഴുവനും സംസ്കാരങ്ങളെ മുഴുവനും അത്ഭുതകരമായി സ്വാധീനിക്കുന്നുണ്ട് എന്നും നമുക്കറിയാം. അപ്പം ദൈവമിങ്ങനെ താൻ ഡിസൈൻ ചെയ്ത് രൂപപ്പെടുത്തിയ ഏദനിൽ നിന്നും പുറപ്പെടുന്ന നദികളിൽ നിന്ന് ഒരുപാട് അനുഗ്രഹത്തിൻ്റെ അനന്തമായ സാധ്യതകളെ രൂപപ്പെടുത്തുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യ മാതാപിതാക്കൾ തങ്ങളുടെ ജീവിതത്തെ ഈ ദൈവത്തോട് ചേർത്ത് കൊണ്ടുപോയപ്പം അവരിൽ നിന്നുമൊക്കെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നദികൾ ഒഴുകാനായിട്ട് ദൈവം സാധ്യതയൊരുക്കി വെച്ചിരുന്നു. പാപം വഴിയായിട്ട് ദൈവത്തിൽ നിന്നും ദൈവിക പദ്ധതിയിൽ നിന്നും അവരകന്നു പോയപ്പം അവരെ തിരയുന്ന ദൈവം, അവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന ദൈവം, അവരെ പറുദീസായിൽ നിന്നും ആട്ടിപ്പുറത്താക്കുന്ന ദൈവം പറയാതെ പറയുന്നൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും ഈ ദൈവികമായ പദ്ധതിയിൽ നിന്ന് അകന്നു പോകുന്നത്, അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹമാകേണ്ട നദികൾ, ജെറമിയ പ്രവചനം മൂന്നിൻ്റെ പത്തൊമ്പത് ഓർമ്മപ്പെടുത്തും പോലെ, എൻ്റെ ജനം രണ്ടു തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം നൽകാനാവാത്ത പൊട്ടക്കിണറുകൾ കുഴിച്ചു.
അപ്പം ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്തും നേടാമെന്ന് കരുതുന്നവർ, അവരോട് അവരെയൊക്കെ തിരുവചനം വിളിക്കുന്നത് ഭോഷന്മാരെന്നാ. അപ്പം ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തിൽ എന്തും സമ്പാദിക്കാമെന്നും എന്തും സ്വരുക്കൂട്ടാമെന്നും കരുതുന്നവരോട് വചനം കൃത്യമായും പറയും, നിന്റെ ജീവിതത്തിൽ അത് പൊട്ടക്കിണർ കുഴിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു പൊട്ടത്തരമായിട്ട് മാറും എന്നോർത്തോളൂ. ചില ആളുകളൊക്കെ അങ്ങനെയുണ്ട്, ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. എനിക്ക് ഞാൻ പല ആളുകളെയും അങ്ങനെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവരുടെ ചിന്ത, പ്രത്യേകിച്ചും യൗവനങ്ങളൊക്കെ വിചാരിക്കുന്നത് അത്യാവശ്യം സമ്പത്തും അത്യാവശ്യം ആരോഗ്യവും നല്ല കഴിവുമൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ലക്ഷ്യത്തിലെത്തുമെന്ന് അങ്ങനെ മാതാപിതാക്കളും കരുതാറുണ്ട്. പല മാതാപിതാക്കളും അങ്ങനെ കരുതിയിട്ട് മക്കളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന ആകുലത, പറയുന്ന പ്രധാനപ്പെട്ട ആകുലത, മകൻ വിദ്യാസമ്പന്നനാകുന്നില്ല, മകൻ വലിയ ജോലിയിലെത്തുന്നില്ല, അവൻ്റെ വിവാഹം നടക്കുന്നില്ല. ഞാൻ പലപ്പോഴും മാതാപിതാക്കളോട് അങ്ങനെയൊക്കെ പറയുമ്പം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മകൻ്റെയോ മകളുടെയോ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയിട്ട് ദൈവത്തിൻ്റെ പദ്ധതി അന്വേഷിക്കാനും ദൈവം ഈ കുഞ്ഞിനെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ എന്താ എന്ന് ചോദിക്കാനുമൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ചാണോ നമ്മൾ ഈ കുഞ്ഞിനെ വളർത്തിയത്? ജിമ്മി പൂച്ചക്കാട്ടച്ഛൻ്റെ പുസ്തകത്തിനകത്ത് മക്കൾ വിശുദ്ധരാകാൻ എന്ന് പറയുന്ന ഓർമ്മപ്പെടുത്തലിനോടൊക്കെ ബന്ധപ്പെടുത്തി ആ പുസ്തകത്തിൽ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, പിള്ളേരൊക്കെ താനേ വളരുവാണോ നമ്മളവരെ വളർത്തുവാണോ? കുഞ്ഞുങ്ങളിങ്ങനെ നമ്മുടെ മുറ്റത്ത് വളരുന്ന ചെടി പോലെ അല്ലെങ്കിൽ കാട്ടിൽ വളരുന്ന മരം പോലെ അവർക്കിഷ്ടമുള്ള വിധത്തിൽ വളരാനായിട്ടിടയാവുകയാണോ ചെയ്യുന്നത്? നമ്മളവരെ കൃത്യതയാർന്ന ശിക്ഷണത്തിലൂടെ വളർത്തുകയാണോ ചെയ്തത്? ആദ്യം കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് കൊടുക്കേണ്ട ആത്മീയ വിചാരം മറ്റൊന്നുമല്ല, ദൈവവിചാരമാണ്. എന്തുകൊണ്ട് ഓരോ വിശ്വാസിക്കും കുഞ്ഞുങ്ങളിലേക്ക് വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും ആദ്യപാഠങ്ങളെ അതിൻ്റെ അർത്ഥവും ചൈതന്യവും ചോർന്നു പോകാണ്ട് കൊടുക്കാൻ പറ്റണ്ട? ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം. അതുകൊണ്ട് ഈ വഴിമാറിപ്പോകുന്ന മക്കളുടെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊക്കെ പോകുമ്പം മാതാപിതാക്കൾ വരുത്തിയൊരു ഒരു തെറ്റായ ശൈലി അല്ലെങ്കിൽ അവർക്ക് വന്നൊരു വീഴ്ച, ഒരു കുറ്റപ്പെടുത്തലൊന്നുമല്ല, പലപ്പോഴും ഭാരപ്പെടുത്താറുണ്ട്. കുഞ്ഞുനാളിലും ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ മേഖലയ്ക്ക് എന്ത് പ്രാധാന്യം കൊടുത്തു? ശരീരത്തിൻ്റെ ഇച്ഛകളിലേക്ക് ചില കുഞ്ഞുങ്ങളെയൊക്കെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ വഴിമാറ്റി വിടുകയാണ്. ഈ അടുത്ത നാളിൽ ചെറുപ്പക്കാരനുമായി പ്രണയത്തിലായി വിവാഹിതയായ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലം പ്രിയപ്പെട്ടവരൊക്കെ പങ്കുവെച്ചപ്പം തമ്പുരാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അടിവരയിട്ട് അതെന്നെ ബോധ്യപ്പെടുത്തി. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി പ്രയത്നിച്ചിട്ടും ആ മകളെ തിരിച്ചു പിടിക്കാനായിട്ട് ആ മാതാപിതാക്കൾക്കോ അവരോട് ബന്ധപ്പെട്ടവർക്കോ സാധിക്കാതെ പോയി. തെല്ലു വേദനയോട് കൂടിയിട്ട് അതിങ്ങനെ മനസ്സിൽ പേറി നടക്കുമ്പം തമ്പുരാൻ പറഞ്ഞത്, അടിസ്ഥാനത്തിൽ വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും എന്ന് വെച്ചാൽ നദിയുടെ ഉത്ഭവസ്ഥാനത്ത് നദിയുടെ ഉറവക്കണ്ണിയിൽ പരുക്കു പറ്റിയതാണ് അതിൻ്റെ പുറകിലെ കാരണമെന്ന് തമ്പുരാൻ ഇങ്ങനെ പറഞ്ഞു. ആ കുഞ്ഞിനെ ആവശ്യത്തിലധികം സൗന്ദര്യത്തോട് ബന്ധപ്പെടുത്തിയും ശരീരത്തിൻ്റെ ഇച്ഛകളോട് ബന്ധപ്പെടുത്തിയും വളർത്തി രൂപപ്പെടുത്തി കൊണ്ടുവന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവൾ തൻ്റെ തിരിച്ചറിവിൻ്റെ പ്രായത്തിലെത്തിയപ്പോഴത്തേക്കും സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെ പോവുകയാണ്. അതുകൊണ്ട് ഉത്ഭവിക്കുന്ന നദി ഏദനിൽ നിന്നാണെന്ന് ഉറപ്പ് വരുത്തണം. ഏദനിൽ തമ്പുരാനുണ്ടായിരുന്നു, അവിടെ ദൈവത്തോട് കൂടെയുള്ളൊരു ജീവിതമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആദവും ഹവ്വായും വൈകുന്നേരങ്ങളിൽ ദൈവത്തോടു കൂടെ ഉലാത്താൻ തക്ക വിധം തോളോട് തോൾ ചേർന്ന് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കടലയൊക്കെ കുറിച്ച് നടക്കാൻ തക്ക വിധമുള്ള ഒരു ദൈവബന്ധത്തിൻ്റെ ലോകത്തിലാണ് ആദവും ഹവ്വായും പാപം ചെയ്യുവോളം ജീവിച്ചിരുന്നത്. അവിടെയാണ് ദൈവം ഭാരത്തോടു കൂടിയിട്ട് ചോദിക്കേണ്ടത്, ആദം നീ എവിടെയാണ്? അതുകൊണ്ട് ഈ തിരുവചനത്തിൻ്റെ പശ്ചാത്തലം നമ്മളോട് പറയുകയാണ്, ഈ അനുഗ്രഹത്തിൻ്റെ നദിയായിട്ട് ഒഴുകിയുറങ്ങാൻ ഒഴുകിയിറങ്ങാൻ ദൈവം തീരുമാനിച്ച ഇടം അത് കൈപ്പേറുന്ന, അത് ഭാരപ്പെടുത്തുന്ന, അത് കലക്കലുകളൊക്കെയുള്ള, അത് കലുഷിതമായ ഒന്നായി മാറാതിരിക്കാൻ ഓരോരുത്തരും ജീവിതത്തിൽ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായത്തിൽ നാം ഇപ്പോൾ വായിച്ചതും അതിനോട് ബന്ധപ്പെട്ടതുമായ വചനത്തെ പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾക്ക് വായിക്കാനായിട്ട് ലത്തീൻ ക്രമത്തിൽ ചേർത്തിട്ടുണ്ട്. കാരണമായിട്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ തന്നെ പറയുന്നത്, അമ്മയുടെ ജീവിതമാണ് ഈ സ്വർഗീയ നദിയുടെ അനുഭവങ്ങളെ മുഴുവനും പുതിയ നിയമത്തിൽ ഏറ്റെടുക്കുന്നത്. എന്ന് വെച്ചാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ ഈ വചനത്തെ ചേർത്ത് വെച്ചുകൊണ്ട് മനസ്സിലാക്കിയാൽ തമ്പുരാൻ എന്ന് പറയുന്ന അനുഗ്രഹത്തിൻ്റെ വറ്റാത്ത നദി, വറ്റാത്ത ഉറവ, അത് ജന്മമെടുക്കാനായിട്ട് അമ്മയാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അമ്മയിലൂടെ ഉത്ഭവിച്ച് അമ്മയിലൂടെ അനുഗ്രഹത്തോടെ കൈമാറി യേശു തമ്പുരാനിലൂടെ ഒഴുകി അനുഗ്രഹമായി മാറിയ ഒരു നദിയുടെ സങ്കല്പം. അതുകൊണ്ട് തന്നെയാവണം ഈശോ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും തിരുവചന തിരുനാളിൻ്റെ മഹാദിനത്തിൽ അവൻ വിളിച്ചു പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കും പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. സമറിയക്കാരി പെണ്ണിനോടും ഈശോ പറഞ്ഞില്ലേ, നീ എൻ്റെ അടുത്തുനിന്ന് ഈ വെള്ളം സ്വീകരിച്ചാൽ പിന്നെ നിനക്ക് വെള്ളം കോരാൻ വരേണ്ടി വരില്ല, ജീവജലത്തിൻ്റെ ഉറവയുള്ളവന്. എന്നുവെച്ചാൽ ഒരു വലിയ നദിയെ, വലിയ സമുദ്രത്തെ ജീവിതത്തിൽ പേറുന്നവനായ തമ്പുരാൻ എന്നോടും നിങ്ങളോടും പറയുകയാണ്, ആ തമ്പുരാനോട് നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ട് മുട്ടി നിന്നാൽ, ഒട്ടി നിന്നാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഈ തമ്പുരാൻ്റെ നദിയുടെ അനുഭവത്തിലേക്ക് ഒഴുകിച്ചേരും. അതുകൊണ്ടാണ് ലൂയി ഡി മോൺഫോർട്ട് പുണ്യം പറയുന്നുണ്ട്, ആത്മീയതയെക്കുറിച്ചുള്ള തൻ്റെ പഠനത്തിനകത്ത് പറയാണ്, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിന് ഒരു പ്രാർത്ഥനയുടെ അനുഗ്രഹം, ഒറ്റയ്ക്ക് കൊന്ത ചെല്ലുന്നതിന് ഒരു കൊന്തയുടെ അനുഗ്രഹമാണെങ്കിൽ ഒരുമിച്ച് ഒരുപാട് പേര് ചെല്ലുമ്പം ആ എത്ര പേർ അതിൽ പങ്കാളിയാകുന്നുവോ അത്രയും പേരുടെ പ്രാർത്ഥനയുടെ പുണ്യവും അനുഗ്രഹവും കിട്ടും. അതുകൊണ്ട് shalom പോലത്തെ ചാനലുകളൊക്കെ കൊന്തയുടെ കൂടെ കൂടുമ്പം ഒരു സത്യം തിരിച്ചറിയണം, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു വീട്ടിലിരുന്നു കൊണ്ട് ചെല്ലുന്നതിനേക്കാളും ഒരുപാട് അനുഗ്രഹം ഉണ്ടാവും. ആ ഒരു ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിരുന്നു കൊണ്ട് ഓൺലൈനിലൂടെ അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ട് അതിൽ പങ്കാളിയാകുന്ന ആളുകളുടെ മുഴുവനും ചൈതന്യവും നന്മയും നിങ്ങൾക്ക് പകർന്നു കിട്ടും. ലൂയി ഡി മോൺഫോർട്ട് പുണ്യവാൻ ആ സമയ സാഹചര്യത്തിൽ തന്നെ പറയുന്ന മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കരിക്കട്ട തീക്കട്ടയുടെ അരികിലിരുന്നാൽ അത് സ്വമേധയാ ചൂടും തീയും ആർജിക്കും പോലെ തീക്ഷ്ണതയുള്ളവൻ്റെ അരുകിൽ അവൻ്റെ സാന്നിധ്യത്തിൽ അവരോടൊപ്പമായിരുന്നാൽ നമ്മളിലേക്കും ഈ ചൈതന്യം പകർത്തപ്പെടും, പകരപ്പെടും. ക്രിസ്തുവാകുന്ന അനുഗ്രഹത്തിൻ്റെ നദിയോട് വിശ്വാസി നീ ചേർന്ന് നിന്നാൽ, വിശ്വാസം കൊണ്ടും ഹൃദയം കൊണ്ടും ചേർന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ നദി വലിയ അനുഗ്രഹത്തിൻ്റെ സ്വാധീനമായിട്ട് മാറും. നല്ല നീരൊഴുക്കൊക്കെയുള്ള പ്രദേശത്തിൻ്റെ പ്രത്യേകത കർഷകർക്കൊക്കെ കൃത്യമായിട്ടും അറിയാം. ഫലഭൂയിഷ്ടമായ മണ്ണുണ്ടാവും, ആ മണ്ണ് നന്നായിട്ട് വിളകൾ നൽകും, ആ പ്രദേശത്തിന് അതൊരു അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറും. അതുകൊണ്ട് തമ്പുരാൻ പറയാണ്, ഏദനിൽ നിന്നും പുറപ്പെട്ട നദി ദൈവം സ്വപ്നം കണ്ടതും ദൈവം നനച്ചതും ദൈവം ക്രമപ്പെടുത്തിയതുമായിരുന്നു. അതെന്ത് സംഭവിച്ചു? അതിന് സംഭവിച്ച പ്രത്യേകതയാണ് പറയുന്നത്. ആ നദി ദൈവത്തിൻ്റെ കൃപാനദി, ദൈവത്തിൻ്റെ അനുഗ്രഹ നദി, അതൊരു തോടായിരുന്നു. എന്നുവെച്ചാൽ ഏദനെന്ന് പറയുന്ന ആ പറുദീസ എന്ന് പറയുന്ന ഇടത്തിൽ മാത്രം ഒഴുകിയിരുന്നതിനെ അടുത്ത തലമുറ, ആദത്തിൻ്റെ ഹവ്വായുടെ പിൻതലമുറക്കാർ അത് കൃപയോടുകൂടിയിട്ടങ്ങ് ഏറ്റെടുത്തപ്പം എന്തായി തീർന്നു? ആ തോട് നദിയായി മാറി, ആ നദി സമുദ്രമായി മാറി. ലോകത്തിന് മുഴുവനും പകർത്താൻ കഴിയുന്ന, ഒപ്പിയെടുക്കാൻ കഴിയുന്ന അനുഗ്രഹത്തിൻ്റെ നനുനനുത്ത അനുഭവങ്ങളേകുന്ന നദിയായി മാറി. അതിനെ ഒറ്റ വാക്കിൽ വിശ്വാസത്തിൻ്റെ നദി എന്ന് വിളിക്കും. ഈശോ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തതയോടുകൂടിയിട്ട് താൻ ഈ വിശ്വാസത്തിൻ്റെ മുഴുവൻ ചൈതന്യത്തെയും ഉൾക്കൊള്ളുന്ന പേറുന്ന നദിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എസെക്കിയേൽ പ്രവചനം നാൽപ്പത്തിയേഴിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ നദിയുടെ കൃത്യമായ സൂചന അവിടെയുണ്ട്. ഏദനിൽ പൊട്ടിപ്പുറപ്പെട്ട നദിയുടെ പ്രത്യേകത, അത് പാപം വഴിയായിട്ടു കളങ്കിതമാക്കപ്പെടുകയും അതിൻ്റെ ഒഴുക്ക് പലവിധത്തിൽ നിലയ്ക്കപ്പെടുകയും അത് അനുഗ്രഹത്തിൽ നിന്നും വ്യതിചലിക്കുകയും ഒക്കെ ചെയ്തുവെങ്കിൽ പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിനെ കുറേയും കൂടെ വ്യക്തതയോടുകൂടിയിട്ട് അവതരിപ്പിച്ചുകൊണ്ട് എസെക്കിയേൽ പ്രവചനം നാൽപ്പത്തിയേഴ് പറയും, നദി പൊട്ടിപ്പുറപ്പെടുന്നത് ബലിപീഠത്തിൽ നിന്നാണ്.
യേശുതമ്പുരാൻ തൻ്റെ കാൽവരി ബലിയിലൂടെ, തൻ്റെ അന്ത്യത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിലൂടെ ഈ ബലിയർപ്പണത്തിൻ്റെ ഇടമായി മാറി പുതിയ പറുദീസ. അപ്പം ബലിപീഠമായി മാറി അനുഗ്രഹത്തിന് നദി പൊട്ടിപ്പുറപ്പെടുന്ന ഇടം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബലിപീഠത്തോട് ചേർന്നും ബലിവസ്തുക്കളോട് ചേർന്നും ബലിയോട് ചേർന്നും നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ക്രമപ്പെടുത്തിയാൽ അത്ഭുതകരമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നദി ഒഴുകാനായിട്ട് തുടങ്ങും. ദേവാലയത്തിൻ്റെ വെഞ്ചിരിപ്പ് അല്ലെങ്കിൽ കൂദാശകർമ്മത്തിനൊക്കെ ഒരുക്കമായിട്ടൊക്കെ ധ്യാനിപ്പിക്കുന്ന വേളയിൽ ഞാൻ ഏറെ ശ്രദ്ധാപൂർവം പറയുന്ന ഒരു കാര്യമാണ് എസക്കിയേൽ പ്രവചനത്തിലെ ഓർമ്മപ്പെടുത്തൽ. എസക്കിയേൽ പ്രവചനം ഈ ബലിപീഠത്തോട് ചേർന്ന് ഇസ്രായേലും യഹൂദനും ജീവിച്ചപ്പോൾ കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചും എസക്കിയേലിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ ഈ ബലിപീഠത്തിൽ നിന്നും ദേശത്തു നിന്നും ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെടുമ്പം വന്നുപെടുന്ന ദുരന്തത്തെക്കുറിച്ചും പറഞ്ഞിട്ട് അവസാനം ഒരു മുപ്പത്തിനാല് അധ്യായം മുതൽ അങ്ങോട്ട് ദേവാലയത്തിലേക്കും ജെറുസലേമിലേക്കുമൊക്കെ ദൈവിക കൃപകൾ, ദൈവചൈതന്യം മടങ്ങി വരുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ്, അസ്ഥികൾ ജീവനുള്ളതാകുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ ബലിപീഠത്തിൽ നിന്നും, എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടു പോയ ബലിയർപ്പണങ്ങളും നഷ്ടപ്പെട്ടു പോയ വിശ്വാസവും നഷ്ടപ്പെട്ടു പോയ ചൈതന്യങ്ങളും തിരികെ കിട്ടിക്കഴിയുമ്പം പിന്നെ ബലിപീഠമുണർന്നു, ബലിയർപ്പണങ്ങൾ സജീവമായി, പിന്നെ അനുഗ്രഹത്തിൻ്റെ നദി ഒഴുകുകയാണ്. നദിയുടെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. വചനം എസക്കിയേൽ പ്രവചനത്തിൽ നാൽപ്പത്തിയേഴ് നമ്മൾ വായിക്കുന്നുണ്ട്, നദി പൊട്ടിപ്പുറപ്പെട്ട് കാൽപാദം നനയും, മുട്ടോളമാകും, അരയോളമാകും, കഴുത്തൊപ്പമാകും, നീന്തിക്കടക്കാൻ കഴിയാത്തൊരു നദി പോലെയായിട്ട് മാറും. എത്ര അനുഗ്രഹമുള്ള നോക്കി. വിശ്വാസത്തിൽ നമ്മൾ എന്തുമാത്രം തമ്പുരാനോട് ചേർന്ന് ഒട്ടിയിരിക്കുന്നുവോ അതിനാനുപാതികമായിട്ടാണ് ഈ നദിയുടെ സവിശേഷതകൾ ഉണ്ടായിരിക്കുക എന്നാണ് വചനം പറഞ്ഞതിൻ്റെ അർത്ഥം. കാൽപാദം നനയുക എന്ന് വെച്ചാൽ ചുമ്മാ തൂത്താ പോകുന്ന വിധത്തിലുള്ള അറ്റപ്പറ്റയുള്ളൊരു വിശ്വാസം, പുതിയ പോകുന്ന തുമ്മിയ തെറിക്കുന്ന മൂക്കൊക്കെ പറയുന്നത് പോലെ ആഴമുള്ളതല്ല, വെറും വെറും ഭൗതികതയിൽ, വെറും പരപ്പിൽ പുറമേ മാത്രമുള്ള ഒരു പൊടി പോലെ, കാലടി കാലടിയിൽ പറ്റുന്ന ഒരു ചെറിയ വെള്ളം ജലത്തിൻ്റെ അംശം പോലെ ചുമ്മാ തൂത്താ തീരുന്നതാണ്. വീണ്ടും അല്പം കൂടെ വിശ്വാസമുള്ളവന് മുട്ടോളം, പിന്നീട് അരയോളം, കൂടുതൽ വിശ്വാസത്തിലേക്ക് ആഴപ്പെടും തോറും അത് കഴുത്തപ്പവും നീന്തിക്കടക്കാൻ കഴിയാത്ത നദിയുടെ സമാനതകളുള്ളതുമായിട്ട് രൂപാന്തരപ്പെടുന്നു. ആ നദിയുടെ തീരത്ത് വളരുന്ന, ആ തീരത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടെ, അവിടെ ആ പുഴയിൽ വളരുന്ന മത്സ്യം ഏറെ ശ്രദ്ധേയമായിട്ട് ഏറെ അനുഗ്രഹമുള്ളതാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ നദിയുടെ തീരത്ത് വളരുന്ന വൃക്ഷങ്ങൾ ഇലവാടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒടുവിൽ പറയാണ്, മാസം തോറും പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് ആ നദിക്ക് കഴിയും. മാസം തോറും പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയുന്നൊരു നദിയായിട്ട് മാറുക എന്ന് വെച്ച അർത്ഥം തന്നെ, മാസം തോറും പുതിയ നദി ഉൽപ്പാ പുറപ്പെടുക എന്ന് വെച്ചാൽ ജീവൻ്റെ പൊതുസാധ്യതകളെ ഓരോ മാസവും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരമ്മയെപ്പോലെ ഒരമ്മയെപ്പോലെ അത്ഭുതകരമായിട്ടാണ് വചനത്തിൻ്റെ ചിന്തവഴികൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാധീനമായി മാറുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വിളിയെന്ന് പറയണത് അൾത്താരയോടും ബലിപീഠത്തോടും ബന്ധപ്പെടും. അതുകൊണ്ടാണ് ഫുൾട്ടൻ ജെ ഷീൻ ബിഷപ്പ് പറയണത്, വിശുദ്ധ കുർബാനയിൽ നീ ചേർത്ത് വെച്ചതായ ഒരു അനുഗ്രഹം പോലും നിനക്ക് സ്വർഗം നിഷേധിച്ചിട്ടില്ല. പക്ഷേ നീ വിശുദ്ധ കുർബാനയോടും ആത്മീയതയോടും അകലത്തിലായി വേണ്ടത്ര ഒരുക്കമില്ലാതെ കുർബാനയിൽ പങ്കെടുത്തിട്ട് അനുഗ്രഹം കിട്ടുന്നില്ല എന്ന് പറയുമ്പം ഒരു സത്യം നീ തിരിച്ചറിയണം, അത് നിന്റെ പാത്രത്തിന് യോഗ്യതയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ നദി ഇങ്ങനെ അനുഗ്രഹത്തോടുകൂടെ ഒഴുകി കടന്നു പോകുമ്പം നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് മറക്കാൻ പാടില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിൽ വായിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഓർഫനേജിലെ കുട്ടികൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പട്ടിണിയിലായ വലിയ വേദനയോടുകൂടിയിട്ട് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് പരസ്യമായിട്ട് ശക്തമായിട്ട് ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അൾത്താര നദിയിൽ നിന്നും ഊട്ടുമുറിയിലെ സ്റ്റോറിലേക്ക് വലിയ ദൈവകൃപ ഒഴുകാൻ വേണ്ടിയിട്ട് വിശുദ്ധൻ തൻ്റെ മക്കളെ കൂട്ടിയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, പിറ്റേന്ന് പ്രഭാതത്തിൽ വിശുദ്ധൻ കാണുന്നത് സ്റ്റോർ റൂം പൂട്ടിയിട്ടിരിക്കുകയാണ്, മറ്റാർക്കും തുറക്കാനാവില്ല, താക്കോല് തൻ്റെ കൈവശമുണ്ടാ. എന്നിട്ടും നോക്കുമ്പം സ്റ്റോർ റൂമിനകത്ത് നിറച്ചും സാധനങ്ങൾ, സ്റ്റോർ റൂമിനകത്ത് നിറച്ചും സാധനങ്ങൾ. എന്തൊരു അത്ഭുതമാണെന്ന് നോക്കിക്കേ. എന്ന് വെച്ചാൽ ഈ വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ഈ അൾത്താരയാകുന്ന യേശുക്രിസ്തുവിൻ്റെ ജീവിതം കൊണ്ടും സമർപ്പണം കൊണ്ടും ബലി കൊണ്ടും ഇന്നും ധന്യമായും അനുഗ്രഹമായും മാറിയ ആ അൾത്താരയിൽ നിന്നുള്ള നദിയോട് ഹൃദയപൂർവ്വം ഒന്ന് ചേർന്നാലുണ്ടല്ലോ ജീവിതത്തെ അത്ഭുതകരമായിട്ടത് മാറ്റിമറിക്കാനിടവരും. ഫെഡറിക്കോസാനം വാഴ്ത്തപ്പെട്ടവൻ്റെ ഓർമ്മപ്പെടുത്തൽ, മകനെ, നിൻ്റെ ജീവിതത്തിൽ നീ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സമയം ആദ്യം കണ്ടെത്തിയിട്ട് നീ എന്ത് ചെയ്യണം? നിൻ്റെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളെ ഒന്ന് ക്രമപ്പെടുത്തിക്കൊള്ളുക. മറ്റെല്ലാം ദൈവം തന്നെ ഏറ്റെടുത്ത് കൃത്യമായിട്ട് ക്രമപ്പെടുത്തും. അപ്പം വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി, ഈ നദിയുടെ പൊട്ടിപ്പുറപ്പാടിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ നീ മാറ്റം വരുത്തിയാൽ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് ആത്മീയ പിതാക്കന്മാർ പറയണത് faith is an unseen river. വിശ്വാസം എന്നൊക്കെ പറയണത് ഒരു കാണാത്ത നദി പോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന് ചുറ്റും ഒഴുകണതാണ്. അതുകൊണ്ട് യെശയ്യാ പ്രവചനം മുപ്പത്തിയൊമ്പതിൻ്റെ ഇരുപത്തിയൊമ്പതും മുപ്പതും വചനം നമുക്ക് എല്ലാവർക്കും അറിയാം. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ശക്തി പ്രാപിക്കും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, ഓടിയാൽ ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല.
ദൈവം ഇങ്ങനെ ഈ നദി കൊണ്ട് ഒരു കുളിർമയേകും, ഫലഭൂയിഷ്ടി നൽകും, അനുഗ്രഹമേകും. അതുകൊണ്ടാണ് വചനം നമ്മളോട് പറഞ്ഞത്, നിൻ്റെ തോട്, പറുദീസായിലെ തോട് പിന്നീട് വിശ്വാസിയിലൂടെ നദിയായും അത് സമുദ്രമായും മാറിയതുപോലെ അൾത്താരയിൽ നിന്നും ബലിയർപ്പണം കഴിഞ്ഞിറങ്ങുന്ന വിശ്വാസി അവൻ സ്വീകരിക്കുന്ന ആ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന അവൻ്റെ ജീവിതത്തിൽ ഒരു തോടായും ജീവിതത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിലൂടെ ശുശ്രൂഷയിലൂടെ അത് നദിയായും പിന്നീട് അത് സമുദ്രമായും രൂപാന്തരപ്പെടണം. യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് പറയും, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരത്തും, പിച്ചളവാതിലുകൾ തകർക്കും, ഇരുമ്പോടാമ്പലുകൾ ഒടിക്കും. ഇങ്ങനെ ചെയ്യുന്നവൻ്റെ ജീവിതത്തിന് സ്വർഗം നൽകുന്ന ഉറപ്പാണിത്. നമ്മുടെയൊക്കെ ജീവിതം ഒരു പാഴ്ജീവിതമായി മാറാതെ പറുദീസായിൽ തുടങ്ങിയ നദി പോലെ ബലിപീഠത്തിൽ നിന്നും ആരംഭിച്ച് ചുറ്റുപാടിലേക്ക് അനുഗ്രഹം സമൃദ്ധമായി നൽകുന്ന ഒരു നദിയായി രൂപാന്തരപ്പെടട്ടെ. തോട് നദിയാവണം, നദി സമുദ്രമാവണം. ദൈവത്തിൻ്റെ സ്വപ്നമാണ്. ഓരോരുത്തരെക്കുറിച്ചും ദൈവം ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. ഒരുപാട് നദികളും ഒരുപാട് ജലസമൃദ്ധിയുമുള്ള ദേശം ആയതുകൊണ്ടാണ് നമ്മുടെ ദേശത്തിന് കാലാവസ്ഥയ്ക്ക് ഇത്ര കൃപയുള്ളത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവകൃപയുടെ വഴികളെ നഷ്ടപ്പെടുത്താത്ത വിധം ജീവിക്കാൻ വേണ്ടി നിലപാടിലുറച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകാം. ചോദിക്കാം, വെറുതെ തോടായി മാത്രം നിൽക്കുകയാണോ? വളരേണ്ടേ? നദിയായി നദിയായി മാത്രം പരിമിതപ്പെട്ടുകൂടാ, സമുദ്രമായി രൂപാന്തരപ്പെടണ്ടേ? ചെറിയ മാറ്റം കൊണ്ട് വലിയ അത്ഭുതം വിരിയിക്കാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. അതിനായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി, ഈശോയെ, എൻ്റെ ജീവിതത്തെ നീ ആഗ്രഹിക്കുന്ന വിധം പറുദീസായിൽ നിന്നും പൊട്ടിപ്പുറപ്പെടുന്ന ആ നദിയുടെ സമാനതയിലേക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റിയോ? നിനക്കൊന്നാം സ്ഥാനം തന്ന് നീ ആഗ്രഹിക്കുന്ന വിധം ജീവിച്ച് എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് നനവേകുന്ന, മറ്റുള്ളവർക്ക് സുഖമേകുന്ന, മറ്റു ജീവിതങ്ങളെ കൃപയോടെ അനുഗ്രഹത്തോടെ മാറ്റുന്ന ഒന്നായി മാറുന്നുണ്ടോ? കൃപതാ ഈശോയെ, ബലിപീഠത്തിൽ നിന്നും പുറപ്പെടുന്ന നദിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിന് വേണ്ടതൊക്കെ ജീവൻ്റെ ജലസമൃദ്ധി സ്വന്തമാക്കി ഞാനും തോടിൽ നിന്നും നദിയിലേക്കും നദിയിൽ നിന്നും സമുദ്രത്തിലേക്കും മാറാൻ അനുഗ്രഹിച്ചാൽ സകല കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഏകണമേ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.